നമസ്കാരം. കനത്ത മഴയും റെഡ് അലർട്ട് നിലവിലുള്ളതും കാരണം കോഴിക്കോട് ജില്ലയിലെ ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവയ്ക്കാൻ സർക്കാർ ഉത്തരവിട്ടു. ജില്ലാ കളക്ടറാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. കനത്ത മഴ ഇപ്പോഴും തുടരുന്നതുകൊണ്ടും റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലുമാണ് ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. ക്വാറികളുടെ പ്രവർത്തനത്തിന് പുറമെ എല്ലാ തരത്തിലുമുള്ള മണ്ണെടുക്കലും ഖനനവും കിണർ നിർമ്മാണ പ്രവർത്തനങ്ങളും മണലെടുക്കലും ഉൾപ്പെടെ നിർത്തിവയ്ക്കാനാണ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങൾ, നദീതീരങ്ങൾ, ബീച്ചുകൾ ഉൾപ്പെടെ എല്ലാ ജലാശയങ്ങളിലേക്കുമുള്ള പ്രവേശനവും നിർത്തിവച്ചിട്ടുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ഇത്തരം സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് പൂർണ്ണ നിരോധനം പ്രാബല്യത്തിലുണ്ടാകും. ഉരുൾപൊട്ടൽ ഭീഷണി നിലനിൽക്കുന്ന മലയോര പ്രദേശങ്ങൾ, ചുരം മേഖലകൾ എന്നിവിടങ്ങളിലേക്ക് രാത്രി ഏഴ് മുതൽ രാവിലെ ഏഴ് വരെ അടിയന്തര യാത്രകളല്ലാത്തവ ഒഴിവാക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലാകെ നാൽപ്പത്തൊന്ന് ക്യാമ്പുകളിലായി നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങളിലെ എണ്ണൂറ്റി അൻപത്തി നാല് പേരാണ് കഴിയുന്നത്. നൂറുകണക്കിന് ആളുകളെ ബന്ധുവീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളോട് മാറി താമസിക്കാനും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് പുന്നൂർ പുഴ, മാഹിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവിടങ്ങളിലെ ജലനിരപ്പ് അപകടകരമായ രീതിയിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കാൻ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴ ശക്തമായ സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മലയോരം, ചുരം പ്രദേശങ്ങളിലൂടെ രാത്രി യാത്ര ചെയ്യാൻ പാടില്ല. താമരശ്ശേരി ചുരം വഴി അനാവശ്യ യാത്രകളും ഒഴിവാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വടകര താലൂക്കിലെ വിലങ്ങാട് മലയങ്ങാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്കായി എൻ ഡി ആർ എഫിൻ്റെ നേതൃത്വത്തിൽ തിരച്ചിൽ നടക്കുകയാണ്. മലബാർ മേഖലയിലെ മിക്ക ജില്ലകളിലും കനത്ത മഴ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലാ കളക്ടർ ഇത്തരത്തിലുള്ള ഒരു കർശന നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ക്വാറികളുടെ പ്രവർത്തനം ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നിർത്തിവച്ചിരിക്കുന്നതായിട്ടാണ് ജില്ലാ കളക്ടർ അറിയിക്കുന്നത്.